എറണാകുളം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ കുടുംബസമേതം കൊല്ലം അമൃതപുരിയിലെത്തി അമൃതാനന്ദമയിയെ സന്ദർശിച്ചു. തന്റെ വിജയം ഉറപ്പാക്കാനും അമ്മയുടെ അനുഗ്രഹം നേടുവാനുമാണ് അമ്മയെ സന്ദർശിച്ചതെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു.
കുടുംബാംഗങ്ങൾക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും ഒപ്പമാണ് ഹൈബി ഈഡൻ വള്ളിക്കാവിലെ മഠത്തിലെത്തി അമൃതാനന്ദമയിയെ സന്ദർശിച്ചത്. സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങൾ മാതാ അമൃതാനന്ദമയിയുമായി ചർച്ച ചെയ്തു. എറണാകുളം മണ്ഡലത്തിൽ യുഡിഎഫിന്റെ വിജയം സുനിശ്ചിതമാണെന്നും കേരളത്തിൽ യുഡിഎഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്നും ഹൈബി ഈഡൻ അവകാശപ്പെട്ടു.
എല്ലാ വർഷവും ബ്രഹ്മസ്ഥാനത്ത് വെച്ചിട്ടാണ് അമ്മയെ കാണാനുള്ള, അനുഗ്രഹം വാങ്ങാനുള്ള അവസരം ഉണ്ടാവാറുള്ളത്. ഈ അടുത്ത് അമൃത ആശുപത്രിയുടെ 25-ാം വാർഷികത്തിനും അമ്മ എറണാകുളത്ത് വെച്ച് കാണാൻ പറ്റി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും അമ്മയ്ക്ക് അമ്മയുടെ ദർശനത്തിന് വേണ്ടി വരാറുണ്ട്. ഇന്ന് കുടുംബസമേതം ചില പ്രത്യേകം നന്ദി അറിയിക്കേണ്ട ഒരു സമയം കൂടി ഉണ്ടായിരുന്നു അമ്മയുടെ അടുത്ത്. അപ്പോൾ അത് കൂടി നേരിട്ട് പറയാനും തെരഞ്ഞെടുപ്പിൽ അനുഗ്രഹാശിസുകൾ വാങ്ങാനുമാണ് മഠത്തിൽ നേരിട്ട് വന്നത്. കുറേയധികം സമയം അമ്മയായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ ചർച്ച ചെയ്യാനും എല്ലാം പറ്റി.
News bureau, Karunagappally.